മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തായ്ക്കണ്ടിക്കെതിരായ അന്വേഷണം എസ് എഫ് ഐ ഒ നടത്തുന്നുണ്ട്. അതിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചുവെന്നാണ് നേരത്തെ പുറത്തു വന്ന വാർത്ത. അവസാന തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ്, അല്ലെങ്കിൽ ധനമന്ത്രാലയമാണ്. അതിന്റെ മന്ത്രി നിർമ്മലാ സീതാരാമനാണ്. അവസാന സമയത്തുള്ള അനുനയ നീക്കമാണോ ദില്ലിയിൽ നടന്നത്?
ഞാൻ അതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയാൻ ആഗ്രഹിച്ച ആളല്ല. അത് ഡൽഹി ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് ആ കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത്. ഓരോ സ്റ്റേജിലും റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഒരു ഗവർണറുടെ സാന്നിധ്യത്തിൽ ഇരുന്നു കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്ന് എന്ന് വിചാരിക്കാനുള്ള മഠയത്തരം എനിക്കില്ല വിനു. അങ്ങനെയൊന്നുമല്ല നമ്മൾ കാണേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. ഒരു ഒരു ഗവർണർ ഒരു ഒരു പോസിറ്റീവ് സ്റ്റെപ്പ് എടുക്കുന്നു, അത് കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പൊതുധാരണ ഉണ്ടായിട്ടുണ്ട്. ഇന്നലത്തെ എം പിമാരുടെ മീറ്റിംഗ് അതിന്റെ അതിന്റെ സൂചന തന്നെ. അതിൽ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ടല്ലോ. ഇതിൽ നിന്ന് ഇന്നത്തെ മീറ്റിംഗിൽ നിന്ന് തന്നെ ഒരു ഒരു മിന്നൽ വേഗത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നൊന്നും വിചാരിക്കാനില്ല. പക്ഷെ ചില പ്രശ്നങ്ങൾ മുഖ്യമന്ത്രി നേരിട്ട് ധനകാര്യമന്ത്രിയെ ധരിപ്പിക്കുന്നു, ഗവർണറും അതിനെ പുഷ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. അത് അത് കേരളത്തിന് സഹായം.